ഗൈസ്, അങ്ങനെ നമ്മളെന്നും പതിവ് പോലെ വർക്ക് മാറ്റി വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ ഫ്രോഗ് എറിയാൻ വേണ്ടി വന്നു. സമയം ഇപ്പോൾ ഒരു 5:30 ആ ടൈമിലായിട്ടുണ്ട്. നമ്മളൊരു ഫ്രോഗും കൈ പിടിച്ച് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ 2-4 പ്രാവശ്യമൊക്കെ എറിഞ്ഞൊന്നും കിട്ടണില്ല. എന്നാലും നമ്മളിങ്ങനെ എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ പിടിക്കാന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അങ്ങനെ പുതിയതായിട്ട് ഒരു മൊബൈൽ ഹോൾഡർ വാങ്ങിച്ചിട്ടുണ്ട്, ചെസ്റ്റിൽ ഫിറ്റ് ചെയ്ത് വെക്കണത്. അപ്പോൾ അതും എങ്ങനെ ഉണ്ടെന്ന് നോക്കണം, അത് ഫിറ്റ് ചെയ്തിട്ട് അതിൻ്റെ വീഡിയോ എങ്ങനെ ഉണ്ടെന്ന് നോക്കണം. നമ്മൾ ആദ്യമായിട്ട് അത് ഉപയോഗിക്കണത്. അപ്പോൾ അതിൻ്റെയും കൂടിയിട്ടൊരു ട്രയലാണിത്. അപ്പോൾ മീൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലല്ല, എന്നാലും അത് വെച്ചിട്ട് എങ്ങനെ എറിഞ്ഞാലൊക്കെ എങ്ങനെ കാണുമോ കാണില്ലേ എന്നുള്ളത് അറിയണ്ടേ, അതിൻ്റെ ഉള്ളൊരു ട്രയലാണിത്. ഭാഗ്യത്തിന് നമുക്ക് ഇതുവരെ മീനൊന്നും അടിച്ചില്ല. എന്നാലും നമ്മൾ നമ്മുടെ പ്രയത്നം തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മളിങ്ങനെ എറിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ തോട്ടിൽ കുറേ അധികം പിലോപ്പിനെ കണ്ടു. ബ്രാലെന്തായാലും കാണുന്നില്ല. അപ്പോൾ പിലോപ്പിനുണ്ടാകും. അപ്പോൾ പിലോപ്പിനെ പിടിക്കാനുള്ള ഒരു തയ്യാറെടുപ്പാണ് ഞാനിപ്പോൾ. ഫ്രണ്ട്സ്, ഇന്ന് വൈകിട്ട് നമ്മൾ ചൂണ്ടിടാൻ വേണ്ടി ഇറങ്ങിയാണ്. അപ്പോൾ ചൂണ്ടിട്ട് നമുക്ക് ഇതുവരെ ഒന്നും കിട്ടിയില്ല. അപ്പോൾ ഇവിടെ കുറച്ച് പിലോപ്പി കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അച്ഛൻ്റെ അടുത്ത് ഗണ്ണായിട്ട് വരാൻ പറഞ്ഞു. ആളിത് ഗണ്ണായിട്ട് വരുന്നുണ്ട്, ഞങ്ങൾക്ക് കാണാം. അപ്പോൾ നമുക്ക് പിലോപ്പി കിട്ടും നോക്കി നോക്കാം. ഒരു 10-20 പിലോപ്പിയൊക്കെ ഉണ്ട്. നമുക്കൊരു 5-6 കിട്ടും നോക്കി നോക്കാം. ഗൈസ്, അവിടെ ഒരു 3 എണ്ണം നിൽക്കുന്നുണ്ട്. ഇല്ല, അപ്പോൾ അത് കൊണ്ടില്ല.
അടിയിലേക്ക് കുത്തിയത്
ഇങ്ങനെയല്ല, അവിടെ ബാക്കിക്ക്. ആ അവിടെ ബാക്കിക്ക് കലമ്പൊക്കെ കിട്ടില്ല,
ഇവിടെയാ. അത് അങ്ങോട്ട് തിരിഞ്ഞിട്ട് നിൽക്കണത്, അത് അടിച്ചാൽ കൊള്ളില്ല. കണ്ടാ
കൊണ്ടില്ല. എന്നാ തൊട്ടടുത്ത് കൂടെ പോയത്
വട്ടണം നിൽക്കുമ്പോൾ വട്ടണം അടിക്കണം.
അമ്പോ പ്രശ്നം. വട്ടം നിൽക്കുമ്പോൾ വട്ടണം അടിക്കണ്ട. അതിൻ്റെ ഉള്ളിൽ എന്തോ പെട്ടുണ്ടല്ലോ,
ആ അടിയിലെന്തോ പോലെ തുളസുണ്ട്, പാമ്പേഴ്സ് എന്തെങ്കിലും അങ്ങോട്ട് കൊണ്ടിട്ടുണ്ട്.
തുടച്ചുണ്ട് പോയിട്ട്.
അങ്ങനെ ചെയ്തിട്ടില്ല. അങ്ങനെ എല്ലാ മെഷീനും കട വലിച്ചെടുക്ക്.
നമുക്കേ അവിടെ പോകുന്ന കുറച്ച് വലുതിനെ കിട്ടും.
വളയ്ക്കല്ലേ വളയ്ക്കല്ലേ, പൊന്തിച്ച് അത് വളയരുത്.
ഇത് തുണിയാണ്, അതന്നെയാണ് മീൻ, ചെറുതാ മാത്രം. ഏയ് കൊള്ളുന്നില്ല.
കൊള്ളില്ല, കൊള്ളാൻ നോട്ടം റെഡിയാ വേണ്ടാണ്. അടിയിൽ പോയിട്ട് ഓരോ സാധനങ്ങളും തറയ്ക്കുക. പവറൊക്കെ ഉണ്ടെന്നായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. കണ്ണിന് നോട്ടം ശരിയല്ല.
ഞാൻ അവിടേക്ക് നോക്കിക്കോട്ടെ കേട്ടോ. ആ അവിടേക്ക് അതിന് മേലേക്ക്
അവിടെ ഉണ്ടാവും നോക്കട്ടെ.
തിലോപ്പിനെ കുറച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ വരാനായിട്ട് മുന്നേ ഒക്കെ എവിടേക്കോ സ്കൂട്ടായി. ഈ കാണുന്ന ഭാഗത്തൊക്കെയാണ് ഉണ്ടാവാറ് കൂടുതൽ. പിന്നെ അങ്ങോട്ട് കിടക്കാൻ വഴിയില്ല, അവിടെ നല്ല ശക്തമായിട്ടുള്ള കാടായി പോയി. എന്നാലും ഇവിടെ ആൾക്കാർ മീൻ പിടിക്കാനൊക്കെ വരാറുണ്ട് തോന്നുന്നു. കണ്ടില്ലേ, അവിടെ എന്തൊക്കെയോ നടന്നു പോയ പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് നടന്നു നോക്കി നോക്കാം.
നമുക്കിത് ഇവിടെ നോക്കി നോക്കാം. ഇവിടെയാണ് നേരത്തെ നല്ലൊരു ഓളം കണ്ടത്. ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇവിടെ നേരത്തെ നല്ലൊരു ഓളം കണ്ടിട്ടുണ്ടായിരുന്നു. ഗൈസ്, നമ്മുടെ ഇവിടെ അടുത്തൊരു പിലോപ്പി നിൽക്കുന്നുണ്ട്. നമുക്ക് നോക്കി നോക്കാൻ കിട്ടുമെന്നുള്ളത്. പക്ഷെ അതവൻ താന്നു പോയി ഗൈസ്. അവൻ പൊന്തി വരുന്നുണ്ട്. നല്ല രണ്ടെണ്ണമുണ്ട്. കിട്ടിയില്ല. ഗൈസ്, ഗൈസ് അവൻ പോയിട്ടില്ല, നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട്. ഇരുന്ന് നോക്കി നോക്കാം, നമുക്ക് കിട്ടുമോ കിട്ടില്ലേ എന്നുള്ളത് അപ്പം അറിയാം. ഗൈസ് കൊണ്ടുണ്ട്, ഗൈസ് കൊണ്ടുണ്ട്. ദേ പിലോപ്പിക്ക് കൊണ്ടിട്ടുണ്ട്. നമ്മളങ്ങനെ ഒരു പിലോപ്പിനെ അടിച്ചിട്ടുണ്ട്. അതേ ഇതേ കിടന്ന് ഓടി നടക്കണ്. അത്ര വലുതൊന്നല്ല, എന്നാലും തരക്കേടില്ല. ഞങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, നമുക്കങ്ങനെ ഗണ്ണിനടിച്ചിട്ട് ഒരു പിലോപ്പിനെ കിട്ടിയിട്ടുണ്ട്. ഓ, ഇതെങ്ങനെ കിട്ടിയേക്കണ്? അതിൻ്റെ ചുണ്ടത്ത് കൂടെ, അങ്ങനെ ചുണ്ടത്ത് കൂടെയാണ് കയറിയിട്ടുള്ളത്. കണ്ടില്ലേ, ചെറിയൊരു കേരള കയറിയിട്ടുള്ളത്. അത്ര ചെറുതൊന്നല്ല കേട്ടോ, നല്ല സൈസുള്ള പിലോപ്പി തന്നെയാണ്. അത് നമുക്കിന്ന് ഫ്രോഗായിട്ടൊന്നും വന്ന് കിട്ടിയില്ല. പക്ഷേ അതേ ഒരു പിലോപ്പിനെ കിട്ടി. ഇതേ സൈസ് കുറച്ചധികം പിലോപ്പി ഉണ്ട് ഇതിൽ. നമുക്ക് ഇനി കിട്ടുമോ നോക്കി നോക്കാം. കണ്ടില്ലേ, നല്ല സൈസ് കിട്ടില്ല പിലോപ്പിയാണ്.
നമുക്ക് പതുക്കെ അങ്ങോട്ട് പോവാം. ഇതുപോലത്തെ ഒന്ന് രണ്ടെണ്ണം കൂടെയൊക്കെ കാണും. കണ്ടില്ലേ, അവിടെ കിടന്ന് പടയുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചു കൊണ്ടിട്ടില്ലാന്ന്, പക്ഷെ പിന്നെ ഇതേ പുളി വലിച്ചിട്ട് അവൻ ഓടുണ്ടായത്. ഇതുപോലത്തെ കുറേ സൈസ് ഉണ്ട് കേട്ടോ. നമുക്ക് എവിടെന്നെങ്കിലും ഒരു രണ്ടെണ്ണമെങ്കിലൊക്കെ കിട്ടും നോക്കി നോക്കാം. കുറേ ഉണ്ട് ഇതുപോലത്തെ, കുറഞ്ഞതൊരു 10-30 എണ്ണമെങ്കിലും ഉണ്ടാവും ഇവിടെ. അപ്പം നമുക്ക് ഇനി അടുത്ത് കിട്ടും നോക്കി നോക്കാം. ഗൈസ്, ഒരു പിലോപ്പി അവിടെ നിൽക്കുന്നുണ്ട്, എത്തണില്ല.
പോവില്ല, പവറില്ല. ഇതൊരു ഭാഗം പോണത് ഒരു ഭാഗേ.
ഗൈസ്, അങ്ങനെ നമുക്ക് ചൂണ്ടിട്ടിട്ട് ബ്രാലൊന്നും കിട്ടിയില്ല, കാരണം ബ്രാലൊന്നും കാണാനില്ല അവിടെ. പിന്നെ പിലോപ്പി ഒരു 10-30 എണ്ണമൊക്കെ മേലുണ്ടായിരുന്നു, പക്ഷേ അതിൽ നമുക്ക് ആകെ ഒരെണ്ണത്തിനേ കിട്ടിയുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നത്തെ മീൻപിടുത്തത്തോടെ അവസാനിപ്പിച്ചു. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ കൊണ്ട് നമുക്ക് വീണ്ടും കാണാം.